പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് പത്താം തരം ബാച്ച് ഓർമ്മച്ചെപ്പ് ഗ്രൂപ്പ് അതിവിപുലമായാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. തിരുവില്വാമല തേജസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബാച്ചിന്റെ മൂന്നാം വാർഷികത്തിന്റെയും ഗ്രൂപ്പ് അംഗങ്ങളുടെ ഉന്നത വിജയം നേടിയ മക്കൾക്കുള്ള അനുമോദന പരിപാടിയുടെയും ഉദ്ഘാടനം രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി നിർവഹിച്ചു.
വീണ ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകണമെന്ന്. അതിൻ്റെ ഇടയിലാണ് ഈ കേരളശ്ശേരി പറഞ്ഞൊരു പ്രൈവറ്റ് വിദ്യാലയത്തിൽ സയൻസ് പഠിപ്പിക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞ് മാനേജർ നേരിട്ട് വന്നിട്ട് അവിടെ അധ്യാപകനാവണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ ബി എഡ് കഴിഞ്ഞു. ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അൺട്രെയിൻഡ് ആയി അൺട്രെയിൻഡ് ആയിരിക്കുമ്പോൾ തന്നെ പി എസ് സി സെലക്ഷൻ കിട്ടി. പി എസ് സി സെലക്ഷനായിട്ട് കിട്ടിയത് ആദ്യ കടമ്പൂര് ഒരു കൊല്ലം. അതിനുശേഷം പത്തിരിപ്പാല വന്നു. ഇരുപത്തെട്ട് കൊല്ലം പത്തിരിപ്പാല ഗവൺമെൻറ് ഹൈസ്കൂളിൽ കെമിസ്ട്രി, ഇംഗ്ലീഷ് രണ്ടും പഠിപ്പിച്ചു. അതിനുശേഷം അന്നത്തെ ഡി പി ഐ സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹം ഒരു ഫംഗ്ഷൻ കണ്ടപ്പോൾ പറഞ്ഞു, പ്രൊമോഷനായി എന്ന് കേട്ടു, എവിടേക്കാ വേണ്ടത് ചോദിച്ചു. എന്നോട് സംഗീതത്തിനോട് സ്നേഹം എന്നെക്കാട്ടിലും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഒരു ടി ടി ഐ ആയാൽ നന്നായിരിക്കും, ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുറച്ചും കൂടി സൗകര്യമായിരിക്കും.
ഗ്രൂപ്പ് അംഗം ജി അനിൽകുമാർ സംസാരിച്ചു. അധ്യാപക അധ്യാപികമാരായ വേലായുധൻ, ചന്ദ്രൻ, ശോഭ, ഉഷ എന്നീ ഗുരുനാഥന്മാരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കൂടാതെ ബാച്ചിലെ അംഗങ്ങളായ മക്കൾക്കുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള അനുമോദന ചടങ്ങും നടന്നു. സ്നേഹവിരുന്നോടുകൂടിയാണ് ചടങ്ങ് അവസാനിച്ചത്. G Anilkumar, V K Muthali, P R Jayan, T P Anil, P Anilkumar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആദിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി? എല്ലാം നമുക്കൊരു പോലെയല്ലേ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി? എല്ലാം നമുക്കൊരു പോലെയല്ലേ?